നമസ്കാരം. PSC self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന CPO/WCPO പരീക്ഷകൾ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള തിരഞ്ഞെടുത്ത സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ സാധ്യതാ ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും 20 മാർക്കും സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും കിട്ടിയിരിക്കും. അപ്പോൾ ചോദ്യങ്ങൾ മാത്രമല്ല, അതിൻ്റെ അനുബന്ധ വിവരങ്ങളും കൂടി പറയുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഓർഡറിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പോകുന്നുണ്ട്. അപ്പോൾ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ അതിലൂടെ നമ്മുടെ ചാനലിൽ കയറിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്ക് ഓർഡറിൽ പഠിച്ചെടുത്ത് 20 മാർക്കും സ്വന്തമാക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, പോക്സോ നിയമപ്രകാരം കുട്ടിയായി കണക്കാക്കുന്നത് ആരെയാണ്? പോക്സോ നിയമപ്രകാരം കുട്ടി എന്ന് പറയുന്നത് 18 വയസ്സിൽ താഴെ പ്രായമുള്ള ഏതൊരാളെയുമാണ്. അപ്പോൾ അവിടെ ആൺ പെൺ വ്യത്യാസമില്ല എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. 18 വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തിയെയും എന്തെന്ന് പറയാം? കുട്ടി എന്ന് പറയാനായിട്ട് പറ്റും. ആൺകുട്ടി എന്നോ പെൺകുട്ടിയെന്നോ ഇല്ല. ഈ പോക്സോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫുൾ ഫോം എന്താണ്? Protection of Children from Sexual Offences Act ആണ്. ഏത് വർഷത്തേതാണ്? 2012. 2012 നവംബർ 14 തൊട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. 2012 മെയ് 22-നാണ് പാർലമെൻറ്റ് ഇത് പാസ്സാക്കുന്നത്. രാഷ്ട്രപതിയുടെ അംഗീകാരം 2012 ജൂൺ 19-ന് ലഭിക്കുകയും ഇത് പ്രാബല്യത്തിൽ വരുന്നത് 2012 നവംബർ 14-നാണ്. നവംബർ 14 നമുക്ക് ഓർത്തിരിക്കുക അല്ലേ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നിയമമാണ്. നവംബർ 14-ൻ്റെ പ്രത്യേകത എന്താണ്? ശിശുദിനമാണ്. അപ്പോൾ ആ ഒരു ദിവസം 2012 നവംബർ 14-നാണ് ഈ പോക്സോ നിയമം എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. Protection of Children from Sexual Offences ആണ്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ എന്ത് ചെയ്യണം? ലൈംഗിക ചൂഷണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമത്തെയാണ് പോക്സോ നിയമമെന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഭാരതീയ ന്യായ സംഹിത അല്ലേ, നമ്മുടെ IPCക്ക് പകരം 2024 ജൂലൈ 1 മുതൽ നിലവിൽ വന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 2 ഉപവകുപ്പ് 14 പ്രകാരം പരിക്ക് എന്നാൽ എന്താണ്? പരിക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പെട്ടെന്ന് നമ്മൾ പരിക്കെന്ന് കേൾക്കുമ്പോഴത്തേക്കും ശരീരത്തിനുണ്ടാകുന്ന പരിക്ക് എന്ന് മാത്രം കൺഫ്യൂഷൻ അടിക്കും. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഒരു വരുമ്പം തെറ്റിക്കും. പരിക്കെന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ശരീരത്തിലോ മനസ്സിലോ പ്രശസ്തിയിലോ സ്വത്തിലോ നിയമവിരുദ്ധമായി വരുത്തി വെക്കുന്ന ഏതൊരു ദോഷവും എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പം ശരീരത്തിൽ മാത്രമല്ല, അറിഞ്ഞിരിക്കുക, എന്തിലൊക്കെയാണ്? ശരീരത്തിലോ മനസ്സിലോ അല്ലെങ്കിൽ പ്രശസ്തിയിലോ സ്വത്തിലോ നിയമവിരുദ്ധമായി വരുത്തി വെക്കുന്ന ഏതൊരു ദോഷവും എന്നാണ് അർത്ഥമാക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുമ്പോൾ എന്നാണ് നിലവിൽ വന്നത്? 2024 ജൂലൈ 1 മുതലാണ്.
അപ്പോൾ ഇതിനകത്ത് എത്ര ചാപ്റ്ററുകളുണ്ട്, എത്ര അധ്യായങ്ങളുണ്ട്? 20 അധ്യായങ്ങളാണുള്ളത്. 20 അധ്യായങ്ങളും അതുപോലെ എത്ര വകുപ്പുകൾ അല്ലെങ്കിൽ സെക്ഷനുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ 358 വകുപ്പുകളുമാണ്. 2.14 പരിക്ക് എന്നതിൻ്റെ നിർവചനം പറയുന്നത്. പിന്നെ അങ്ങോട്ട് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? കൂടുതൽ ഭാരതീയ ന്യായ സംഹിതയിലെ കൂടുതൽ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അതുമായിട്ടുള്ള അനുബന്ധ വിവരങ്ങൾ ചർച്ച ചെയ്യാം. ഓക്കെ ആണല്ലോ ഈ ചോദ്യവും അതിൻ്റെ ഉത്തരവും. അടുത്ത ചോദ്യം എന്താണ്? ബലാത്സംഗവുമായി ബന്ധപ്പെട്ട ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷനാണ്. അപ്പോൾ നമുക്ക് offence against woman and child എന്ന് പറയുന്ന ഒരു ഭാഗം പഠിക്കാനുണ്ട്. അപ്പോൾ അതിനകത്ത് വരുന്നതാണ് സെക്ഷൻ 63 ബലാത്സംഗം അല്ലെങ്കിൽ റേപ്പിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ക്ലാസ് എടുത്ത് ഇട്ടിട്ടുണ്ട് ഓരോ പാർട്ടായിട്ട്. അപ്പോൾ സെക്ഷൻ 63 പ്രകാരം ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തതായിട്ട് കണക്കാക്കാവുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു സ്ത്രീയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ ഉഭയസമ്മത പ്രകാരമോ. ഉഭയസമ്മതം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാന പ്രകാരം, അതിനെയാണ് ഉഭയസമ്മതം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മദ്യമോ ലഹരിയോ ഒക്കെ നൽകി ഭീഷണിപ്പെടുത്തി സമ്മതം അറിയിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ സ്ത്രീയെ ബലാത്സംഗം ചെയ്താലൊക്കെ അതിനെ ബലാത്സംഗമായിട്ട് കണക്കാക്കാം. ഇനി ബലാത്സംഗത്തിനുള്ള ശിക്ഷയെപ്പറ്റി പറയുന്നത് സെക്ഷൻ 64 ബലാത്സംഗത്തിനുള്ള ശിക്ഷയെപ്പറ്റി പറയുന്നത്. 10 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ ആകാവുന്നതുമായിട്ടുള്ള കഠിന തടവും പിഴശിക്ഷയുമാണ് ബലാത്സംഗത്തിന് ലഭിക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഭാരതീയ ന്യായ സംഹിതയിലെ ഏത് സെക്ഷനിലാണ് ബലാത്സംഗത്തെക്കുറിച്ച് പറയുന്നത് എന്ന് മനസ്സിലായല്ലോ? സെക്ഷൻ 63, 64 ബലാത്സംഗത്തിനുള്ള ശിക്ഷ. ഇനി നിയുക്ത പോലീസ് ഓഫീസർ, നിയുക്ത പോലീസ് ഓഫീസറിനെ പറ്റിയിട്ട് പറയുന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ നമ്മുടെ CrPCക്ക് പകരം നിലവിൽ വന്ന നിയമമാണ് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. അപ്പോൾ അതിൽ നിയുക്ത പോലീസ് ഓഫീസറിനെ പറ്റി പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 37. അപ്പം അതിൽ പറയുന്നുണ്ട് എല്ലാ ജില്ലയിലും പോലീസ് സ്റ്റേഷനുകളിൽ എന്ത് ചെയ്യണം? ASI റാങ്കിൽ കുറയാത്ത ഒരു ഓഫീസറെ നിയമിക്കണം. അതുപോലെ എല്ലാ ജില്ലയിലും സംസ്ഥാന തലത്തിലും അതുപോലെ ജില്ലാ തലത്തിലും ഒക്കെ ഒരു പോലീസ് കൺട്രോൾ റൂം സ്ഥാപിക്കുക എന്നൊക്കെ പറയുന്നത് സെക്ഷൻ 37. അപ്പോൾ നിയുക്ത പോലീസ് ഓഫീസറെ പറ്റി പറയുന്ന BNSS അല്ലെങ്കിൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ സെക്ഷനാണ് സെക്ഷൻ 37. അടുത്ത ചോദ്യം, വാറണ്ട് കേസുകളെ പറ്റി പറയുന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ സെക്ഷനാണ് ഏത്? 2Z. Warrant കേസുകളെ പറ്റി പറയുന്നത് 2Z. അപ്പോൾ സെക്ഷൻ 2-ലാണ് നിർവചനങ്ങൾ പറയുന്നത്. അതിൽ വാറണ്ട് കേസ് എന്ന് പറയുമ്പോൾ എന്താണ്? വധശിക്ഷയോ ജീവപര്യന്തമോ 2 വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷയോ ലഭിക്കുന്ന കുറ്റം സംബന്ധിച്ച കേസ് എന്നാണ് ഈ സെക്ഷൻ 2Z warrant കേസിൻ്റെ നിർവചനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. വധശിക്ഷയോ ജീവപര്യന്തമോ 2 വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റം സംബന്ധിച്ച കേസാണ്. അപ്പോൾ വാറൻറ്റ് കൊടുത്തിട്ട് മാത്രം നടപ്പിലാക്കുന്ന കേസുകളാണ് വാറൻറ്റ് കേസുകൾ എന്ന് പറയുന്നത്. ഇനി അതായത് അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിരിക്കുക. സെക്ഷൻ 2Z warrant കേസുകളെ പറ്റി പറയുന്നത്. അടുത്ത ചോദ്യം എന്താണ്? NDPS Act, Narcotic Drugs and Psychotropic Substances ആക്ടാണ്. NDPS act പ്രകാരം ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിനായിട്ട് പരിസരം ഉണ്ടാക്കി കൊടുത്താലുള്ള ശിക്ഷയെപ്പറ്റി പരാമർശിക്കുന്ന വകുപ്പാണ് സെക്ഷൻ 25. അപ്പോൾ ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിനു വേണ്ടിയിട്ട് ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു? ഒരു വീടോ അല്ലെങ്കിൽ ഒരു മുറിയോ പരിസരമോ സ്ഥലമോ, ഇതിൽ പറയുന്നത് വീടാകാം, പരിസരമാകാം, മുറിയാകാം, സ്ഥലമാകാം, വാഹനമോ ഒക്കെ ഏർപ്പെടുത്തി കൊടുക്കുകയാണ് എങ്കിൽ, ഒരു കുറ്റം ചെയ്യാൻ അറിഞ്ഞുകൊണ്ട് മറ്റൊരു വ്യക്തിക്ക് ഇതൊക്കെ അനുവദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ്? ആ കുറ്റകൃത്യത്തിൻ്റെ അതേ ശിക്ഷ ഈ പരിസരം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കും കിട്ടുന്നതാണ് എന്നാണ് സെക്ഷൻ 25 പറയുന്നത്. ഒരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് പരിസരം ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള ശിക്ഷയെ പറ്റിയിട്ടാണ് പറയുന്നത്. അടുത്ത ചോദ്യം എന്താണ്? NDPS ആക്ടിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ഗ്യാനി സെയിൽ സിംഗ്. NDPS act 1985 November 14-നാണ് നിലവിൽ വന്നത്. നമ്മൾ മറ്റൊരു നവംബർ 14 പഠിച്ച ഏതായിരുന്നു? പോക്സോ ആക്ട് 2012 നവംബർ 14. അപ്പോൾ NDPS ആക്ടിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഗ്യാനി സെയിൽ സിംഗ് ആണ് എന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം, കേരള പോലീസ് ആക്ട് സെക്ഷൻ 120 പ്രകാരം ഒരു വാഹനത്തിൻ്റെ മുന്നിൽ നിന്ന് പിന്നിൽ നിന്നും ഒരു സാധനം തള്ളി നിൽക്കാവുന്ന പരമാവധി ദൂരം എന്ന് പറയുന്നത് 5 അടിയാണ്. കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 120 പ്രകാരം എന്താണ് പറയുന്നത്? ഒരു വാഹനത്തിൻ്റെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എത്ര അടി തള്ളി നിൽക്കാം ഒരു സാധനം? 5 അടിയിൽ കൂടുതൽ തള്ളി നിൽക്കാനായിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സെക്ഷൻ 120 എന്താണ് പറയുന്നത്? ശല്യമുണ്ടാക്കൽ, ക്രമസമാധാന ലംഘനം എന്നിവയ്ക്ക് ശിക്ഷയെക്കുറിച്ച് പറയുന്നതാണ് സെക്ഷൻ 120. അടുത്ത ചോദ്യം, സ്പെഷ്യൽ പോലീസ് ഓഫീസറായിട്ട് നിയമിക്കപ്പെടാവുന്ന പ്രായപരിധി എത്രയാണ്? 18-നും 60 വയസ്സിനും മധ്യേയാണ് എന്താണ് സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് നിയമിക്കപ്പെടാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരെ പറ്റി പരാമർശിക്കുന്ന കേരള പോലീസ് ആക്ടിലെ വകുപ്പാണ് സെക്ഷൻ 98. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ആരോഗ്യവാനും സന്നദ്ധനുമായിട്ടുള്ള 18 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരു സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥനാകാൻ യോഗ്യനായ വ്യക്തിയെ ക്രമസമാധാന പരിപാലനത്തിന് പോലീസിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് നിയമിക്കാമെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥർ ആരായിരിക്കണം? ഒരു വിമുക്ത ഭടനോ അല്ലെങ്കിൽ വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ National Service Scheme, National Cadet Corps ഒക്കെ ഉണ്ടല്ലോ, NSS, NCC, Student Police Cadet, ഇങ്ങനെയൊക്കെയുള്ള അവരിൽ പ്രവർത്തന പരിചയമുള്ളവരോ അല്ലെങ്കിൽ സർക്കാർ കാലാകാലങ്ങളിൽ നിശ്ചയിക്കുന്ന സമാന വിഭാഗത്തിൽപ്പെടുന്നവരോ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ 18-നും 60-നും വയസ്സിനും മധ്യേ പ്രായമുള്ള ആളുകളെ ആയിരിക്കണം സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് നിയമിക്കേണ്ടത്. സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരെ പറ്റി പരാമർശിക്കുന്ന വകുപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ 98 ആണ് എന്ന് അറിഞ്ഞിരിക്കുക.
ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. വിവാഹം കഴിഞ്ഞ് എത്ര വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീ പൊള്ളലേറ്റോ ശാരീരിക ക്ഷതമേറ്റോ മരണപ്പെട്ടാൽ അതിനെ സ്ത്രീധന മരണമായിട്ട് കണക്കാക്കാം? അപ്പോൾ സ്ത്രീധന മരണവുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 80-ലാണ് സ്ത്രീധന മരണത്തെപ്പറ്റി പരാമർശിക്കുന്നത്. അപ്പോൾ എത്ര വർഷത്തിനുള്ളിലാണ്? 7 വർഷത്തിനുള്ളിൽ. അപ്പോൾ ഒരു വിവാഹം കഴിഞ്ഞിട്ട് ഒരു സ്ത്രീ 7 വർഷത്തിനുള്ളിൽ അസ്വാഭാവികമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പൊള്ളലേറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ശാരീരിക ക്ഷതമോ മുറിവോ ഒക്കെ ഏറ്റ് മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തായിട്ട് കണക്കാക്കാം? സ്ത്രീധന മരണമായിട്ട് കണക്കാക്കാം. മാത്രവുമല്ല എന്തും വേണം, ആ മരണത്തിന് തൊട്ട് മുമ്പ് എന്താണ് ബന്ധുവോ ഭർത്താവോ ഒക്കെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഈ ഒരു സ്ത്രീയെ ചൂഷണം ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചകളും നടന്നിരിക്കണം. അപ്പോൾ 7 വർഷത്തിനുള്ളിൽ മരണപ്പെട്ടാൽ മാത്രമാണ് അതിനെ സ്ത്രീധന മരണമായിട്ട് കണക്കാക്കുന്നത്. ഇതിൻ്റെ ശിക്ഷ എത്രയാണ്? 7 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ ആകാവുന്നതുമായിട്ടുള്ള ശിക്ഷ ലഭിക്കുന്നതാണ് സെക്ഷൻ 80 എന്ന് പറയുന്നത്. സെക്ഷൻ 80-ലാണ് സ്ത്രീധന മരണത്തെപ്പറ്റി പറയുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൽ വരുന്ന മറ്റ് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സെക്ഷനുകളും കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാം. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കുക. കൊലപാതകത്തെപ്പറ്റി പറയുന്ന സെക്ഷൻ ഏതാണ്? കൊലപാതകം സെക്ഷൻ 101-ലാണ് കൊലപാതകത്തെപ്പറ്റി പറയുന്നത്. അറിഞ്ഞിരിക്കുക കേട്ടോ. സെക്ഷൻ 101-ലാണ് കൊലപാതകത്തെപ്പറ്റി പറയുന്നത്. തീവ്രവാദ പ്രവർത്തനത്തെപ്പറ്റി പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 113. 113-ൽ തീവ്രവാദ പ്രവർത്തനത്തെപ്പറ്റി പറയുന്നു. ഇനി ആസിഡ് കൊണ്ടുള്ള ഉപദ്രവം എന്നാണ് 124-ലാണ് കേട്ടോ. ആസിഡ് മുതലായവ ഉപയോഗിച്ചുകൊണ്ട് സ്വമേധയാ കഠിനമായിട്ടുള്ള ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ അത് 124-ലാണ് പറയുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി ഒരു വ്യക്തിയെ വ്യാപാരം ചെയ്യുന്നു അല്ലെങ്കിൽ മനുഷ്യക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷനാണ് സെക്ഷൻ 143, 143 എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി സെക്ഷൻ 309 കവർച്ച. കവർച്ച എന്ന് പറയുമ്പോൾ സെക്ഷൻ 309. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് അടുത്തത് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഹൈവേയിൽ സൂര്യാസ്തമയത്തിനും സൂര്യോദയത്തിനും ഇടയിൽ കവർച്ച നടത്തുന്ന ആൾക്ക് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 309 പ്രകാരം ലഭിക്കുന്ന ശിക്ഷയാണ് ചോദിച്ചിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത എന്നാണ് കേട്ടോ. അപ്പോൾ ഹൈവേയിൽ സൂര്യാസ്തമയത്തിനും സൂര്യോദയത്തിനും ഇടയിൽ എന്ന് പറയുമ്പോൾ എന്താണ്? രാത്രി സമയത്ത് ഒരു കവർച്ച നടത്തുകയാണെങ്കിൽ അയാൾക്ക് 14 വർഷം വരെ തടവാണ് ലഭിക്കുന്നത്. 14 വർഷം വരെയുള്ള തടവാണ്, ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ കവർച്ചയെപ്പറ്റി പറയുന്ന സെക്ഷൻ ഏതാണ്? 309-ലാണ് കവർച്ചയെപ്പറ്റി പറയുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. കവർച്ചയെപ്പറ്റി പറയുന്ന സെക്ഷനാണ് 309 എന്ന് അറിഞ്ഞിരിക്കുക. ഇനി എല്ലാ കവർച്ചയിലും ഒന്നുകിലൊരു മോഷണം കാണും, അല്ലെങ്കിൽ ഭയപ്പെടുത്തിയിട്ടുള്ള അപഹരണവും കാണും. ഇത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ. അടുത്ത ചോദ്യം, മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റിനെ പറ്റി പറയുന്ന BNSS അല്ലെങ്കിൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ ഏതാണെന്നാണ് ചോദിക്കുന്നത്. മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റിനെ പറ്റി പറയുന്നത് സെക്ഷൻ 41-ലാണ്. സെക്ഷൻ 41-ലാണ്.
സ്വകാര്യ വ്യക്തിയാലുള്ള അറസ്റ്റിനെ പറ്റി പറയുന്നത് സെക്ഷൻ 40-ലാണ്. സ്വകാര്യ വ്യക്തിയാലുള്ള അറസ്റ്റിനെ പറ്റി പറയുന്നത്, സ്വകാര്യ വ്യക്തിയാലുള്ള അറസ്റ്റിനെ പറ്റി പറയുന്നത് സെക്ഷൻ 40-ലും മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റിനെ പറ്റി പറയുന്നത് സെക്ഷൻ 41-ലാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ ആണല്ലോ. അപ്പം ഇത്രയും ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള ക്ലാസ്സുകൾ ഇനിയും നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത് വേണോ, എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലാസ്സിന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഫുൾ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. Thank.